ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് അൽക്കോറിലേക്കാണ്. അടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ.
ദോഹയിൽ നിന്നൊരു വൺ അവർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ അൽക്കോറിൽ എത്തിയിട്ടുണ്ടായത്. ഇവിടെ എത്തുമ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. ആരും ഉണ്ടാവില്ല വീക്കെൻഡായിട്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഇവിടെ നല്ല തിരക്കുണ്ട്, അതുപോലെ ടിക്കറ്റും ഉണ്ട് കേട്ടോ. എത്ര എമൗണ്ടെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളെ കണ്ടിട്ട് അങ്ങ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്മെല്ലുണ്ട്. എനിക്ക് സ്മെല്ല് തീരെ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് പതുക്കെ മൂവായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോയിൽ എവിടെ ഫ്രണ്ട്സ് എന്ന്. അവരൊന്നും വന്നിട്ടില്ല. ഞാൻ എൻ്റെ നെയ്ബറിൻ്റെ കൂടെ കേട്ടോ പോയിട്ടുണ്ടായത്. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ ചെറുതായിട്ട് റോള് റാപ്പ് ചെയ്ത് കഴിച്ച് പിന്നെ നമ്മളെന്തായാലും അവിടെ എത്തിയല്ലോ, അപ്പം നിങ്ങളെയും കൂടി കാണിക്കണമല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. എന്തായാലും ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. നിങ്ങൾക്കും ഇഷ്ടമാവുമായിരിക്കും തോന്നുന്നു. പിന്നെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അവിടുന്ന് പോകാനേ തോന്നില്ല. നമുക്ക് അവിടുന്ന് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര റിഫ്രഷിങ്ങും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല പ്ലേസസ് ദോഹയിലുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല സോറി, നമ്മളെ ഖത്തറിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോട്ടോ. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് വന്ന് കണ്ട് നോക്കട്ടോ. റിയലായിട്ടുള്ള എക്സ്പീരിയൻസ് എത്ര വീഡിയോ ഇട്ടാലും കിട്ടില്ലല്ലോ.